ഹായ് ഫ്രണ്ട്സ്, biriyani ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? എല്ലാവർക്കും biriyani ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ biriyaniയാണ്. ഈ ഒരു രീതിയിൽ biriyani തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്നൊന്നും biriyani വാങ്ങി കഴിക്കുകയില്ല, അത്ര ടേസ്റ്റാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 2.5 കപ്പ് biriyani അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത്തിരി വലിയ നീളത്തിലുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. മന്തിയുടെ ഒക്കെ റൈസ് ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. 3 തക്കാളി, അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയാണ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം തൊലി കളഞ്ഞെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി സവാള ഒരു 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ കനം കുറച്ചിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു ചൂട് കട്ടിയുള്ള ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സവാള പൊരിച്ചെടുക്കാനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെല്ലാം നല്ല ഡാർക്ക് ബ്രൗണായി തീരണ വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ biriyani കൂട്ടിൻ്റെ രുചിയുടെ ഒരു രഹസ്യത്തിൻ്റെ ഭാഗം തന്നെയാണ് കേട്ടോ ഈ ഒരു സവാള വറുക്കണത്. അപ്പോൾ നല്ല ഡാർക്കായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ഊറ്റി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ഫ്രൈ പാനിലേക്ക് 2 ചെറിയ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ, കാൽ ടീസ്പൂൺ തൊട്ട് അര ടീസ്പൂൺ വരെ എടുക്കാം, ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയൊരു ടീസ്പൂൺ കുരുമുളക്, അതുപോലെ 4 ഗ്രാമ്പു, 2 ചെറിയ കഷ്ണം കറുവപ്പട്ട. തക്കോലം വിട്ട് കിടക്കണതാണ്, അതുകൊണ്ടൊരു ചെറിയ 4 പീസാണ് വെച്ചിട്ടുള്ളത്. 4 ഏലക്കായും അതുപോലെ തന്നെ ഒരു 1.75 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ മല്ലി. പിന്നെ നമുക്ക് വേണ്ടത് 4 വറ്റൽമുളക്. ഇതാണ് നമ്മുടെ ഈ ഒരു മസാലക്കൂട്ട്. ഇത് കറക്റ്റ് പാകമാണ്. അപ്പോൾ ഈ ഒരു അളവിൽ ഏകദേശം ഒരു കണക്കാക്കിയിട്ടുള്ള ഒരു അളവാണ്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അധിക സമയമൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ നമുക്കിത് മാറ്റി ചൂടാറിയതിന് ശേഷം മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ മസാലക്കൂട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കൊരു ബൗളിലേക്ക് ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ biriyaniക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 1.5 കിലോൻ്റെ അളവിനുള്ള മസാലയാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത മസാലപ്പൊടി ഉണ്ടല്ലോ, അതിൽ 2 ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി ഇതേ ഇത്ര അളവാണ് ബാക്കി വന്നിട്ടുള്ളത്.
പിന്നെ നമുക്ക് വേണ്ടത് നന്നാക്കി വെച്ച വെളുത്തുള്ളിയിൽ നിന്ന് 2 ടീസ്പൂൺ നിറയെ വെളുത്തുള്ളിയാണ് വേണ്ടത്. പിന്നെ ഇതിലേക്കൊരു 4 പച്ചമുളകും അതുപോലെ ചെറിയതായിട്ടുള്ള ഒരു ചെറിയ 4 കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് ചതച്ചെടുക്കുന്നുണ്ട്. ഈ ചതച്ച ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ചോപ്പ് ചെയ്തിട്ടുള്ള ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള തൈരാണിത്. അപ്പോൾ നല്ല കട്ടിയുള്ള തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് തൈരിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തേണ്ടി വരും കേട്ടോ. അപ്പോൾ തീരെ പുളിയില്ല, അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിയൊക്കെ ഉണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ ഇവിടെ സവാള വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി പൊടിച്ചെടുക്കാം. ബാക്കി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണം. അപ്പോൾ നമ്മൾ ആ പൊടിച്ച സവാളയും കൂടെ ഇട്ടിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ചിക്കനും ഈ മസാലയ്ക്കൊക്കെ ഒരു കളറ് ചെറുതായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണതാണ്. നമ്മൾ വേറെ കളറൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഇട്ടതാണ്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് ചോറിൻ്റെ പണി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സ്റ്റീൽ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന അരിയുടെ 2.5 ഇരട്ടി വെള്ളമാണ് വച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തിളപ്പിച്ച് ഊറ്റാനായതുകൊണ്ട് കുറച്ച് കൂടുതൽ അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ബേ ലീഫും 3 പച്ചമുളകും 4 ഏലക്കായയും അതുപോലെ കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുതിർത്ത് വച്ചിരിക്കുന്ന അരി ഊറ്റി വച്ചിട്ടുണ്ട്, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ്. അരി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്ക് തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് തുറന്ന് വെക്കണത് നല്ലതാണ്. കടായിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകം, വലിയ ബേ ലീഫ് ആയതുകൊണ്ട് പകുതി എടുത്തിട്ടുള്ളൂ, പിന്നെ ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ആ തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു തക്കാളി നന്നായിട്ട് കുക്കാവണ വരെയും കുറച്ച് സമയം അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. അടച്ചു വെച്ച തക്കാളി ചെറുതായിട്ടൊക്കെ ഒന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. തക്കാളി നന്നായിട്ട് വെന്ത് അതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. തക്കാളി വെന്ത് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം.
ആ മസാലയൊക്കെ പൊതിഞ്ഞിട്ടുള്ള ആ ചിക്കൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് ആ ഒരു മസാലയ്ക്ക്. ഒന്നും പറയാനില്ല, ഒരു പ്രത്യേക സ്മെല്ലാണ്. സാധാരണ നമ്മൾ biriyani ഉണ്ടാക്കുമ്പോൾ വരണ ആ ഒരു സ്മെല്ലിൽ നിന്നും ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ആ ഒരു വ്യത്യാസം എന്തായാലും രുചിയിലും ഉണ്ടാവും. അപ്പോഴേ biriyani ഉണ്ടാക്കണ കണ്ടുകൊണ്ടിരിക്കണോട്ടൊപ്പം നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വയ്ക്കണത്. ഇനി നമുക്ക് ചോറ് വെന്തോന്ന് നോക്കാം. അപ്പോൾ അരിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചോറ് തിളച്ച് കൊണ്ടിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി കുറച്ച് മൂടിയൊന്ന് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് തൂവി പുറത്തേക്കൊന്നും പോവില്ല. ഇനി നമുക്കിതൊന്ന് ഊറ്റി വെക്കണം. അപ്പോൾ മുകളിലത്തെ ആ ഒരു കൊമ്പും ചില്ലയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഊറ്റി വെക്കാം. ചിക്കൻ കഷ്ണങ്ങൾ കൂടുതൽ സമയം ആ മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ചിക്കനിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ അത്, അല്ലാണ്ട് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. കാണുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറിയുടെ ലുക്ക് ഉണ്ട് അല്ലേ? അപ്പോൾ ഇത് ഈ ഒരു രീതിക്കല്ല നമുക്ക് കിട്ടുക. ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ ഏകദേശമൊക്കെ റെഡിയായി കഴിഞ്ഞു. കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. പിന്നെ ഇൻഡാലിയത്തിൻ്റെ ഒരു പാത്രം ഇവിടെ വച്ചിട്ടുണ്ട്. ഇത് ദം ചെയ്യാനായിട്ട് നമുക്കിതിന് മുകളിലേക്ക് കുക്കർ വെച്ച് കൊടുക്കാം. 5.5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അളവിലുള്ള അരിക്കും biriyani ക്കും ഇത്രയും അളവിലുള്ള കുക്കർ എന്തായാലും വേണം. അപ്പോൾ biriyani പോട്ടില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഐഡിയ ചെയ്താൽ മതി. കുക്കറിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മസാല നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പരത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ഊറ്റി വെച്ചിരിക്കണ ചോറിൽ നിന്ന് പകുതി ചോറ് മാത്രമേ ഇതിലേക്ക് ഇപ്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മുകളിലിട്ട് കൊടുക്കാനുണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ടാണ് ബാക്കി ഇട്ട് കൊടുക്കുന്നത്. ചോറൊക്കെ ഇട്ടിട്ട് പതുക്കെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പശുവിൻ പാലിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് അതിട്ട് കൊടുക്കാം. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, പശുവിൻ പാലിലാവുമ്പോൾ ചൊവയൊക്കെ വരുമോ, ടേസ്റ്റ് വ്യത്യാസമൊക്കെ ഉണ്ടാവുമോ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. പശുവിൻ പാലിലും തേങ്ങാപ്പാലിലും ഒരേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള, നേരത്തെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടില്ലേ ആ സവാള, അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒക്കെ ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള പല biriyani ഉണ്ടാക്കണ വീഡിയോസിലും പല രീതിയിലാണ് ദം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ biriyani ഉണ്ടാക്കുന്ന രീതിയും ഒക്കെ പല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഫിഷ് ബിരിയാണിയും ചെമ്മീൻ ബിരിയാണിയും തലശ്ശേരി ദം ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർ അതൊന്ന് കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയൂ. ആദ്യമൊക്കെ biriyani ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അത് വലിയൊരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ നമ്മളെന്ത് കാര്യം അങ്ങനെയാണല്ലോ, ആദ്യമായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. ചെയ്യും തോറും പിന്നെ നമുക്കത് ഈസി ആയിട്ട് വരും. അതുപോലെ തന്നെയാണ് എന്ത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ എനിക്ക് സദ്യ ഉണ്ടാക്കണേലും ഏറ്റവും ഇഷ്ടം biriyani ഉണ്ടാക്കാനാണ്. സദ്യ കഴിഞ്ഞാലുള്ള പാത്രം കഴുകൽ ആലോചിക്കുമ്പോൾ ബിരിയാണിയാണ് ഏറ്റവും എളുപ്പം. biriyani കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര അധികം പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല സദ്യയുടെ പോലെ. അങ്ങനെ നമ്മുടെ ബിരിയാണിയുടെ ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നട്ട്സ് വറുത്തതും അതുപോലെ തന്നെ സവാള വറുത്തതും മല്ലിയിലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഇതിന് മുകളിലേക്ക് കുറച്ച് രുചി കൂട്ടാൻ വേണ്ടിയിട്ട് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരുപാട് ഓയിലൊന്നും ഉപയോഗിച്ചിട്ടല്ല ഈ biriyani ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ആകെ ആ സവാള വറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കറൊന്ന് അടച്ച് വെക്കാം. വിസിൽ മാറ്റുന്നില്ല. വിസിലോട് കൂടി തന്നെ നമുക്കൊരു 10 മിനിറ്റ് വെക്കാം. വിസിൽ സൗണ്ടൊന്നും വരില്ല കേട്ടോ. ഒരു 10 മിനിറ്റ് ഇങ്ങനെ സിമ്മിലിട്ടിട്ട് ദം ചെയ്തെടുത്താൽ മതി. എയർ പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ആ ഒരു വിസിൽ എടുത്ത് മാറ്റാതിരുന്നത്. 10 മിനിറ്റ് ദമ്മിട്ടതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ് റെസ്റ്റ് കൊടുത്തിട്ടാണ് വീണ്ടും ഇത് കുക്കർ തുറന്നത്. അപ്പോൾ എന്തൊരു ഈസി ആയിട്ടാണല്ലേ നമ്മൾ biriyani തയ്യാറാക്കിയത്. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ആ റൈസൊക്കെ വേറിട്ടാണ് കിടക്കുന്നത്. ഒന്നും അങ്ങനെ എന്താ പറയുക, കൂടുതൽ വേവ് ഒന്നും ആയിട്ടില്ല, ഒക്കെ പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി അതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഞാനപ്പോൾ ഒന്നിച്ചങ്ങോട്ട് മിക്സ് ചെയ്യാണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഭംഗിക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിടുന്നത്. ശരിക്കും പറഞ്ഞാൽ കുക്കറിൽ വെച്ചിട്ട് തന്നെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണത് നന്നായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ വീഡിയോ ഒക്കെ എടുക്കണ കാരണം കൊണ്ടാണ് കേട്ടോ ഇതുപോലെയൊക്കെ ഭംഗിക്കൊക്കെ ഒന്ന് പാത്രത്തിലൊക്കെ ആക്കി ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ biriyani എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. ഒന്നും പറയാനില്ല കേട്ടോ, അസാധ്യ രുചിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്ടിരുന്ന് കഴിക്കേണ്ട ഞാൻ. നമ്മളിങ്ങനെ രുചിയോടുകൂടി ഉണ്ടാക്കി കൊടുത്തിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് പറയണം. ഉണ്ടാക്കി നോക്കിയിട്ട് പറഞ്ഞാൽ മതി. Thanks for watching.